നമസ്കാരം. എ എം എം എ എന്ന സംഘടനയിലെ താരസംഘടനയിലെ പ്രശ്നങ്ങൾ ഇങ്ങനെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ഓരോ വിക്കറ്റുകൾ എന്നുള്ള കണക്കിലാണ് തെറിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും പുതിയ പുതിയ താരങ്ങൾക്കെതിരായിട്ടുള്ള അല്ലെങ്കിൽ പുതിയ പുതിയ അഭിനേതാക്കൾക്കെതിരായി ഓരോ പുതിയ നടികളും ഇങ്ങനെ അവസരോചിതമായി ഓരോ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുക. ആരോപണങ്ങൾ എന്നുള്ള നിലയിൽ മാത്രമല്ല അതിനെ കാണേണ്ടത്, അവർക്കുണ്ടായ അനുഭവങ്ങൾ പുറത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പൃഥ്വിരാജും അതിനെ അനുകൂലിച്ചുകൊണ്ട് തന്നെയാണ് മാധ്യമങ്ങളെ കണ്ടത്. പൃഥ്വിരാജ് വളരെ കാര്യമായി തന്നെ അതിനെക്കുറിച്ച് പറഞ്ഞു. ഇത്തരത്തിലൊരു പ്രശ്നം നടന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും അത് അന്വേഷണത്തിന്റെ പരിധിയിൽ വരികയും മാതൃകാപരമായ ശിക്ഷ എല്ലാവർക്കും ലഭിക്കേണ്ടതുമുണ്ട് എന്നാണ് പൃഥ്വിരാജിന്റെ ഭാഗം. അത് സത്യമാണ് എന്ന് നമുക്ക് തോന്നുന്നു. ഇത്തരത്തിൽ നടികൾക്കെതിരെ ഒരു ഒരേ സ്പേസിൽ, വർക്ക് സ്പേസിൽ ജോലി ചെയ്യുന്നവർക്കെതിരെ ഇത്തരത്തിലൊരു മോശപ്പെട്ട ദുരനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ നേരിടേണ്ടതും അല്ലെങ്കിൽ അതിനെതിരെ നിയമപരമായ നടപടി സ്വീകരിക്കേണ്ടതും സത്യത്തിൽ ആവശ്യമായ ഒരു കാര്യം തന്നെയാണ്. ഇനിയും ഒരിക്കൽ സിനിമ എന്ന് പറയുന്ന മേഖലയുടെ ശുദ്ധീകരണത്തിന് അത് വളരെ ആവശ്യമാണ്. ഒരുപക്ഷെ മലയാള സിനിമയെ ഇന്ന് പലപ്പോഴും ഇത് പുറത്തുള്ള ആൾക്കാർ കാണുന്ന ഒരു സെക്സ് സ്കാൻഡൽ, ഒരു സ്കാം നടന്ന ഒരു പ്രദേശം പോലെ അല്ലെങ്കിൽ ഒരു ഇൻഡസ്ട്രി പോലെയാണ് മലയാള സിനിമയെ ഇന്ന് പുറത്തുള്ള പലരും നോക്കിക്കാണുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാവേണ്ടത് ആവശ്യമാണ്. ഇപ്പോൾ തന്നെ പുതുതായി വന്നിരിക്കുന്ന ബാബുരാജിനെതിരായി ഉണ്ടായിരിക്കുന്ന ഒരു ആരോപണമാണ്. ബാബുരാജിനും ശ്രീകുമാർ മേനോൻ എന്ന് പറയുന്ന സംവിധായകനുമെതിരെയാണ് പുതുതായി ആരോപണം വന്നിരിക്കുന്നത് നമുക്കറിയാം. അപ്പോൾ ഈ തീർ നമുക്കറിയാം, സിദ്ദിഖിന്, നടൻ സിദ്ദിഖിനെതിരെ ഒരു ആരോപണം ഉയർന്നു കഴിഞ്ഞപ്പോൾ സിദ്ദിഖ് അവിടെ നിന്ന് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും രാജിവെച്ചുകൊണ്ട് പുറത്തേക്ക് പോവുകയും ചെയ്തു. അതേസമയം തുടർന്ന് ആ സെക്രട്ടറി സ്ഥാനത്തേക്ക് വന്ന ഒരാളാണ് ബാബുരാജ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ സിദ്ദിഖ് കാണിച്ച ഒരു നീതി അല്ലെങ്കിൽ ഒരു മാന്യത, നീതി എന്ന് പറയാൻ പറ്റത്തില്ല, അനീതി കാണിച്ചുകൊണ്ടാണല്ലോ പുറത്തേക്ക് പോകേണ്ടി വന്നത്. അപ്പോൾ പക്ഷേ ഒരു മാന്യത, അതായത് ആ സ്ഥാനത്ത് നിന്നും പുറത്തേക്ക് മാറി നിന്നുകൊണ്ട് അന്വേഷണത്തിനെ നേരിടാൻ കാണിച്ച ഒരു മാന്യത ബാബുരാജിൽ നിന്ന് ഉണ്ടാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നമ്മുടെ നടി ശ്വേതാ മേനോൻ രംഗത്ത് വന്നിരിക്കുകയാണ്. ആ ഒരു മാന്യത ബാബുരാജും കാണിക്കണം എന്നാണ് ശ്വേതാ മേനോൻ ഉയർത്തുന്ന ആരോപണം അല്ലെങ്കിൽ ഉയർത്തുന്ന ആവശ്യം. നമുക്കറിയാം, സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം സിദ്ദിഖ് ഇങ്ങനെ ഒരു ആരോപണം വന്ന ഉടൻ തന്നെ അദ്ദേഹം വേറൊന്നും പറയാതെ, അതിന് മറുത്ത് ഒന്നും പറയാതെ തന്നെ അവിടുന്ന് രാജിവെക്കുകയായിരുന്നു. അതേസമയം ബാബുരാജ് പറയുന്നത് ഇപ്പോൾ തനിക്കെതിരെ ഉണ്ടായ ആരോപണം ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്നാണ്. എന്താണ് ബാബുരാജ് നിങ്ങൾക്കെതിരായി ഗൂഢാലോചന ഉണ്ടാകാനുള്ള കാരണം? നിങ്ങൾ അത്ര മികച്ച ഒരു നടനായി മലയാള സിനിമയിൽ ഇടം പിടിച്ചു കഴിഞ്ഞോ? അതല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും നേട്ടമുണ്ടാകേണ്ടതുണ്ടോ? ഇപ്പം നിങ്ങൾക്കെതിരെ ഒരു ഗൂഢാലോചന നടത്തിക്കൊണ്ട് ഒരു നടിയെ ഇറക്കി വിട്ട്, അതുമല്ലെങ്കിൽ ആ നടിയിൽ അവരെ ഇറക്കി വിട്ടുകൊണ്ട് നിങ്ങൾക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കാൻ നിങ്ങളെ ഈ മലയാള സിനിമയുടെ ഫീൽഡിൽ നിന്നും പുറത്താക്കേണ്ടത് ആർക്കാണ് ആവശ്യം?
അപ്പോൾ അത്തരത്തിൽ പറയുന്നത് അത് സാധാരണഗതിയിൽ രാഷ്ട്രീയക്കാർ പറയുന്ന പോലെ ഇത് രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്നൊക്കെ പറയാം. നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ട്, തെറ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള ആരോപണം നിങ്ങൾക്കെതിരെ വന്നത്. അല്ലെങ്കിൽ നിങ്ങൾ തെറ്റ് ചെയ്തു എന്ന് ഉറപ്പ് ആ ഈ പിന്നെ ജൂനിയർ താരത്തിനുണ്ടെങ്കിൽ അതുകൊണ്ട് തന്നെയാണ് അവർ നിങ്ങൾക്കെതിരെ ആരോപണം ഉന്നയിച്ചത്. സോ ഇത്രയും വലിയൊരു സാഹചര്യം നിലവിലുള്ളപ്പോൾ നിങ്ങൾ തീർച്ചയായും സിദ്ദീഖിന്റെ വഴിയെ തന്നെ നിങ്ങൾ പുറത്തേക്ക് പോകേണ്ടത് ആവശ്യമാണ്. പുറത്തേക്ക് പോയി ആ ഒരു മാന്യത നിങ്ങൾ കാണിക്കണം. അത്തരത്തിലൊരു മാന്യത ആവശ്യമാണ് ഒരു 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 തൊഴിൽ മേഖലയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ അറിയപ്പെടുന്ന ഒരു താരസംഘടനയെ സംബന്ധിച്ചിടത്തോളം. മലയാളം ചെറിയൊരു ഫിലിം ഇൻഡസ്ട്രി അല്ല, മലയാളം പൊതുവെ വലിയൊരു ഫിലിം ഇൻഡസ്ട്രി തന്നെയാണ് എന്നാണ് എൻ്റെ വിശ്വാസം. കാര്യം നിരവധി മികച്ച സിനിമകൾ ഉണ്ടാകുന്ന മലയാളത്തിൽ നിന്നാണ്. അപ്പോൾ അപ്പോൾ ആ തരത്തിലൊരു മാന്യത നിങ്ങളുടെ ഭാഗത്ത് നിന്നും ബാബുരാജിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ശ്വേതാ മേനോൻ പറഞ്ഞ ആ വാക്കുകളോട് നൂറ് ശതമാനം ഞങ്ങൾ യോജിക്കുകയാണ്. ബാബുരാജ് റിസൈൻ ചെയ്ത് പോകുന്നു. ബാബുരാജും ഈ സെക്രട്ടറി സ്ഥാനം റിസൈൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ എ എം എം എ എന്ന് പറയുന്ന സംഘടനയെ കുഴയ്ക്കുന്ന ഒരു പ്രധാന പ്രശ്നം ഇനി ആരെ അവിടെ പോസ്റ്റ് ചെയ്യും എന്നുള്ളതാണ്. ആരെ കൊണ്ട് ചെന്ന് സെക്രട്ടറി ആക്കും? കാര്യം കുറ്റാരോപിതനാവാത്ത ഒരാൾ വേണം. നിലവിൽ കുറ്റാരോപിതനല്ലാത്ത ഒരാളെ ആ സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടിരുത്തേണ്ടി വരും. അത് മാത്രമല്ല, ഇനിയും അയാൾക്കെതിരെ ഒരു കുറ്റാരോപണം ഉണ്ടാകില്ല എന്ന് AMMA സംഘടനയ്ക്കും, അതായത് എ എം എം എ എന്ന് പറയുന്ന സംഘടനയ്ക്ക് ഉറപ്പുണ്ടാവണം. എങ്കിൽ മാത്രമേ ഒരാളെ ഇനി സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ കഴിയൂ. അത് സത്യത്തിൽ ഈ പറയുന്ന ഗ്രൂപ്പിൽ അല്ലെങ്കിൽ ഈ സംഘടനയ്ക്കകത്തുള്ളവരെ വലയ്ക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. കാര്യം ബാബുരാജിന് അങ്ങനെ ആരോപണം ഉണ്ടാകില്ല എന്ന് കരുതിയിട്ടാണ് ബാബുരാജിനെ സെക്രട്ടറിയായി അവരോധിച്ചത്. ഇതേ കിടക്കുന്നു ബാബുരാജിനെതിരെ ഒരു ജൂനിയർ artist ഇന്റെ വക ആരോപണം. അപ്പൊ ഇനി ആര് വന്നിരുന്നാലും ശരി, ഇവർക്കെതിരെ ഒരു ആരോപണം ഉണ്ടാകില്ല എന്ന് ആ സംഘടനയിലുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുള്ളവർക്കെങ്കിലും ഒരു ബോധ്യം ഉണ്ടാവണം. അപ്പൊ അങ്ങനെ ഒരു ബോധ്യം ഇല്ലാത്തിടത്തോളം കാലം ഒരു പകരക്കാരനെ ആ സെക്രട്ടറി സ്ഥാനത്തെ കണ്ടെത്താൻ പ്രയാസമാണ്. ഇതാ ഇപ്പൊ കേൾക്കുന്നത് മോഹൻലാലും റിസൈൻ ചെയ്യാൻ പോകുന്നു, മോഹൻലാലും എ എം എം എയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും രാജിവെച്ച് പുറത്തു പോകാൻ പോകുന്നു. ഇനി മോഹൻലാൽ ആ സ്ഥാനത്ത് തുടരില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവിടെ ഒരു അധ്യക്ഷനെ ആവശ്യമായി വരും, അതോടൊപ്പം ഒരു ജനറൽ സെക്രട്ടറിയെ ആവശ്യമായി വരും. അപ്പൊ നിലവിൽ നമുക്കറിയാം ജഗദീഷ് ഇപ്പൊ അതിന്റെ ജോയിന്റ് സെക്രട്ടറി വൈസ് പ്രസിഡന്റോ മറ്റോ ആണ് എന്നാണ്, വൈസ് പ്രസിഡന്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ജഗദീഷ് ജഗദീഷ് അടങ്ങുന്ന ഒരു വിമത ഗ്രൂപ്പ് ഇപ്പോൾ സത്യത്തിൽ എ എം എം എക്ക് ഉള്ളിൽ പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അവർ ഈ പറയുന്ന പോലെ നിലവിലുള്ള ഭരണസമിതിയിൽ അവർ അതൃപ്തരാണ്. ജഗദീഷ് അടക്കമുള്ളവർ നേരെ ഓപ്പോസിറ്റ്. നമുക്കറിയാം സിദ്ദിഖ് ഒരു പത്രസമ്മേളനം വിളിച്ചു കഴിഞ്ഞ പാടെ സിദ്ദിഖിന്റെ എല്ലാ വാദങ്ങളെയും വാദമുഖങ്ങളെയും വെട്ടി നിരത്തുന്ന തരത്തിലായിരുന്നു ജഗദീഷ് വന്നിട്ട് മാധ്യമങ്ങളെ കണ്ടത്. ഒരു പക്ഷേ ജഗദീഷിന്റെ രാഷ്ട്രീയം എന്നൊക്കെ പറഞ്ഞ് നമുക്കതിനകത്ത് ഇപ്പം കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ച പോലെ മറ്റൊരു നടനെ കൊടുക്കാൻ വേണ്ടി ജഗദീഷ് മനഃപൂർവ്വം അല്ല ഈ ഒരു സ്റ്റാൻഡ് എടുത്തു എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. പക്ഷേ ജഗദീഷിനെ സംബന്ധിച്ചിടത്തോളം ജഗദീഷിനെതിരെ ഇങ്ങനെ ഒരു ആരോപണം വരാൻ സാധ്യതയില്ല എന്നാണ് ഈ വിമത ഗ്രൂപ്പിൽ അല്ലെങ്കിൽ ജഗദീഷിനെ അനുകൂലിച്ചുകൊണ്ട് ആ ഗ്രൂപ്പിൽ നിൽക്കുന്നവർ ചിന്തിക്കുന്നത്. അപ്പൊ എ എം എം എ എന്ന് പറയുന്ന താരസംഘടനയിൽ പോലും രണ്ട് ഗ്രൂപ്പുകൾ ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇനിയും ഒരു അധ്യക്ഷനായി തെരഞ്ഞെടുക്കാൻ എന്തുകൊണ്ടും യോഗ്യൻ തീർച്ചയായും ജഗദീഷാണ് എന്ന് അവർ വിശ്വസിക്കുന്നു. ഇനി ജഗദീഷിനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് നിയമിക്കുന്നതിൽ ചില സാങ്കേതിക തടസ്സങ്ങളുണ്ട്. അതേ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമാണ്. അപ്പോൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ അംഗം നിലവിലൊരു ഭാരവാഹി കൂടിയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അല്ലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഉള്ളവർ തീരുമാനിച്ചാൽ ഒരാളെ ആ കമ്മിറ്റിയിൽപ്പെട്ട ഒരാളെ അധ്യക്ഷ സ്ഥാനത്തേക്കോ അല്ലെങ്കിൽ സെക്രട്ടറി സ്ഥാനത്തേക്കോ ആക്കാൻ കഴിയും. അതാണ് അവരുടെ ബൈലോ പ്രകാരമുള്ള നിയമം. പക്ഷേ ജഗദീഷ് ഇപ്പോൾ നിലവിൽ ഒരു സ്ഥാനത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ജഗദീഷിനെ വീണ്ടും ആ സ്ഥാനത്ത് നിന്നും, അതായത് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിന്നും അധ്യക്ഷ സ്ഥാനത്തേക്ക് അല്ലെങ്കിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത് ഈ ബൈലോ പ്രകാരം സാധ്യമല്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നിലവിലുള്ളത് കൊണ്ട് ജഗദീഷ് അടക്കമുള്ള മോഹൻലാൽ, ജഗദീഷ്, ബാബുരാജ് അടക്കമുള്ള ആ ഭാരവാഹികളെല്ലാവരും ഈ എ എം എം എ എന്ന് പറയുന്ന സംഘടനയുടെ ഭാരവാഹിത്വം റിസൈൻ ചെയ്യണം അല്ലെങ്കിൽ രാജിവെക്കണം. അങ്ങനെ രാജിവെച്ച് കഴിയുമ്പോൾ നിലവിൽ ഭരണ ഭരണസമിതി ഇല്ലാത്തൊരവസ്ഥ വരും. ആ സാഹചര്യത്തിൽ ജഗദീഷിനെ അവിടേക്ക് അവരോധിക്കാം. പിന്നെ മറ്റൊരു ആവശ്യമായി ഉയർന്നു വരുന്നത് ഈ ജോ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഒരു വനിതയെ നിയോഗിക്കണം എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം പൃഥ്വിരാജ് തന്നെ ആ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പൃഥ്വിരാജ് പറഞ്ഞത് ഈ പറയുന്ന ഒരു ഈ സംഘടനയുടെ തലപ്പത്തേക്ക് അല്ലെ ഭാരവാഹിത്വത്തിലേക്ക് ഒരു വനിതാ പ്രാതിനിധ്യം ഉണ്ടായിരിക്കണം. അത് കഴിഞ്ഞ ദിവസം പൃഥ്വിരാജും ആവശ്യപ്പെട്ട ഒരു കാര്യമാണ്. അമ്മ പത്രസമ്മേളനം നടത്തിയപ്പോൾ പറഞ്ഞതാണ്. സത്യത്തിൽ അതിൻ്റെ ഒരു ആവശ്യം ഇന്നത്തെ പ്രശ്നങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇന്ന് എ എം എം എയിലെ താരങ്ങൾ ഓരോ ഓരോ ദിവസവും കഴിയുന്തോറും ആരോപണ വിധേയരാകുന്നു. അപ്പോൾ ഇവർക്കെതിരെ നടപടികളൊന്നും ഉണ്ടാകുന്നില്ല. ഈ പറയുന്ന സംഘടനാപരമായ യാതൊരു നടപടികളും ഉണ്ടാകുന്നില്ല. ഈ റിസൈ റെസിഗ്നേഷൻ എല്ലാം സ്വയമേവ ഉണ്ടാകുന്നതാണ്. ബാബുരാജിനെതിരെ ഒരു പരാതി ഉണ്ടായിട്ട് ബാബുരാജിനെ മാറ്റി നിർത്താൻ ഈ സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് രസം. ഇപ്പൊ ആരോപണം ഉണ്ടായിട്ട് രണ്ട് ദിവസം ആകുന്നു. ഇന്ന് ഇതുവരെയായി ബാബുരാജിനെതിരെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. അതോടൊപ്പം തന്നെ ഇന്ന് നടത്തായിരുന്ന ഈ എം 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 എയുടെ എക്സിക്യൂട്ടീവ് യോഗം മാറ്റിവെച്ചിരിക്കുകയാണ്. അത് മോഹൻലാലിന് വന്ന് പങ്കെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ആ വരാൻ പോകുന്ന യോഗത്തിൽ മോഹൻലാൽ ഒരു പക്ഷേ തന്റെ രാജി പ്രഖ്യാപിച്ചിരിക്കും. അപ്പൊ നിലവിൽ ഈ ഈ പറയുന്ന പോലെ ഈ താരസംഘടനയിലെ നേതാക്കന്മാരെ കൊണ്ട്, തലമുതിർന്ന് അല്ലെ തലപ്പത്തിരിക്കുന്ന ആളുകളെ കൊണ്ട് ആ സംഘടനയിലുള്ള സ്ത്രീകളടക്കമുള്ളവർക്ക് യാതൊരു പ്രയോജനവും കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ആ സ്ഥാനത്തേക്ക്, ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഒരു വനിത വരണം എന്ന് ഈ വിമത ഗ്രൂപ്പിലുള്ളവർ തന്നെ ശക്തമായ ഒരു ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ്. അപ്പോൾ നിലവിൽ അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന എല്ലാവരും രാജിവെക്കുകയും നിലവിലുള്ള ഭരണസമിതി പിരിയുകയും പകരം ജഗദീഷ് അധ്യക്ഷ സ്ഥാനത്തേക്ക് വരികയും ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഒരു വനിതയെ അവരോധിക്കപ്പെടുകയും ചെയ്യും. അങ്ങനെ വന്നാൽ മാത്രമേ ഇനിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഇനിയും ബാക്കിയുള്ള ആൾക്കാരെല്ലാവരും, ഇനിയും ഭാരവാഹികളാകേണ്ട എല്ലാവരും തന്നെ ഈ പറയുന്ന ആരോപണങ്ങൾ ഉണ്ടാ ഉണ്ടാകില്ല എന്ന് ഉറപ്പുള്ളവരായിരിക്കണം. ഇതുവരെ ആരോപണ ആരോപണ വിധേയരായിട്ടുള്ളവരും ആകാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെ കുറെ ക്രൈറ്റീരിയകൾ കടന്നാൽ മാത്രമേ എ എം എം എ എന്ന് പറയുന്ന സംഘടനയ്ക്ക് പുതിയ താരങ്ങളെ അല്ലെങ്കിൽ പുതിയ നേതാക്കന്മാരെ അല്ലെങ്കിൽ പുതിയ ഭാരവാഹികളെ ലഭിക്കുകയുള്ളൂ. നിലവിലാകെ കലങ്ങി മറിഞ്ഞ് കിടക്കുകയാണെന്നറിയാം.
രണ്ടായിരത്തി പതി പതിമൂന്നിൽ കയറിയവർ പോലും ഇത്തരത്തിൽ അനാവശ്യമായ പല പ്രവർത്തനങ്ങളിലും വിധേ പ്രവർത്തനങ്ങൾ നടത്തുകയും അതിൽ ആരോപണ വിധേയരുമാണ്. ഈ പല ആരോപണങ്ങളും ഇനി അന്വേഷണത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. പല നടിമാരും ഇത് സംബന്ധിച്ച് മൊഴി കൊടുക്കാൻ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ഇതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള പല നടന്മാരും മൊഴി കൊടുക്കാൻ തയ്യാറായിരിക്കുകയാണ്. അതോടൊപ്പം നടൻ പൃഥ്വിരാജിനെ പോലുള്ള ശക്തരായ യുവത്വം നിലവിലുള്ള എ എം എം എ എന്ന് പറയുന്ന സംഘടനയ്ക്ക് എതിരെന്ന് പറയുന്നില്ല എങ്കിൽ പോലും അത്ര അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ നയങ്ങൾക്ക് അല്ലെ പരിപാടികൾക്കെല്ലാം അദ്ദേഹം എതിർപ്പ് പ്രകടിപ്പിച്ചിരിക്കുകയാണ്. യുവതാരങ്ങളെല്ലാം കൂടെ ചേർന്ന് മിക്കവാറും ജഗദീഷിനൊപ്പം നിൽക്കാനാണ് എല്ലാ സാധ്യതകളും. കാര്യം പൃഥ്വിരാജ് കഴിഞ്ഞ ദിവസം പറഞ്ഞു, പൃഥ്വിരാജിനെ പോലും കുറേ നാളത്തേക്ക് വിലക്കിയ ഒരു സംഘടനയാണ് A M M A. Prithviraj എന്ന് പറയുന്ന നടനെ അദ്ദേഹത്തെ എത്രത്തോളം കളിയാക്കാമോ അത്രത്തോളം കളിയാക്കിയെങ്കിൽ പോലും അദ്ദേഹത്തിന് സിനിമകൾ കിട്ടാതിരുന്ന സാഹചര്യത്തിൽ പോലും കൃത്യമായ ഒരു വിഷൻ അദ്ദേഹത്തിനുണ്ടായിരുന്നു. വരുന്ന പത്ത് ദിവസം വർഷത്തിനപ്പുറത്തേക്ക് താൻ ആരായി തീരണമെന്ന് പറയുന്ന കൃത്യമായ ഒരു വിഷൻ പിന്തുടർന്നുകൊണ്ട് മാത്രമാണ് പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു നടൻ ഇന്ന് മലയാളികളുടെ പ്രിയപ്പെട്ട ഒരു നടനായി മാറിയതും നിരവധി വേഷങ്ങൾ, നല്ല നല്ല വേഷങ്ങൾ ചെയ്യുകയും നല്ല ഒരു ചല ചലച്ചിത്ര വിതരണക്കാരനാകുകയും നിർമ്മാതാവ് ആകുകയും സംവിധായകനാകുകയും ചെയ്തത്. അപ്പോൾ ആ നിലയിലെല്ലാം പൃഥ്വിരാജിന് ഇന്ന് മലയാള സിനിമയിലുള്ള ഒരു സ്ഥാനം വളരെ വലുതാണ്. ബാക്കിയുള്ളവരൊക്കെ സിനിമ അഭിനയിച്ചു, ശരിയാണ്, മലയാള സിനിമയ്ക്ക് മുതൽക്കൂട്ടായവരൊക്കെ തന്നെയാണ് ബാക്കിയുള്ളവരെല്ലാവരും തന്നെ, അതിനെയൊന്നും നമ്മൾ തള്ളിക്കളയുന്നില്ല. പക്ഷേ ഇങ്ങനെ ഇങ്ങനെയൊരു സംഘടന നയിക്കേണ്ടവർ തീർച്ചയായിട്ടും ഇത്തരത്തിൽ ആരോപണ വിധേയരാ ആകാൻ പാടില്ല. ഇനി ഒരിക്കൽ പോലും ആരോപണം ഉണ്ടാകാൻ സാധ്യതയുള്ളവരും ആകാൻ പാടില്ല.